ഹിമാശങ്കരിക്ക് ചോദ്യം ശരിയല്ലല്ലോട്ട് സ്വാഗതം.
Okay, thank you. Chodyamshariyalla, അതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഒരു സെഗ്മെൻറ്റ് അല്ല. നിങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് തന്നെ അതാണല്ലേ?
അതെ അതെ. പക്ഷെ കുഴപ്പം എന്താന്ന് വെച്ചാൽ
ഉത്തരം ശരിയല്ലെങ്കിലും കുഴപ്പമുണ്ടോ?
അങ്ങനെയുണ്ടോ? ഉത്തരങ്ങളിലും ചോദ്യങ്ങളിലും ശരിയും തെറ്റുണ്ടോ?
ചിലപ്പോൾ ഉണ്ടാവൂലേ. കാരണം ഉത്തരം നമ്മൾ ശരിക്ക് പറയണമെന്ന് ആഗ്രഹിച്ചാലല്ലേ നമ്മൾ ഉത്തരം കറക്റ്റ് പറയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ട്വിസ്റ്റഡ് ട്രൂത്ത് ഉണ്ടല്ലോ.
എന്താണ് ശങ്കരിയും ശങ്കരനും തമ്മിലുള്ള വ്യത്യാസം?
ശങ്കരിയും ശങ്കരനും തമ്മിലുള്ള വ്യത്യാസം, ശങ്കരനിൽ ഒരു ഐ ഇട്ട, ശങ്കറിൽ ഒരു ഐ ഇട്ട ശങ്കരിയായി. ശങ്കരൻ എൻ്റെ അച്ഛൻ്റെ പേരാണ്. ഹിമ ശങ്കർ എന്ന് എൻ്റെ പേരാക്കാൻ പറഞ്ഞ എൻ്റെ അമ്മയാണ്. ഹിമ ശങ്കരി ഞാനാക്കിയതാണ്. അപ്പോൾ അത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് എൻ്റെ പേര് അച്ഛൻ്റെ പേര് കൂടെ വരണോണ്ട് അങ്ങനത്തെ ഇഷ്യൂ ഒന്നുമല്ല. എനിക്ക് ഒറ്റ പേരായിട്ട് വേണമായിരുന്നു. അത് ഒരു ഇതിൻ്റെ വേറൊരു മീനിങ് ഉണ്ട്. ശങ്കരൻ, ശങ്കരി എന്ന് പറഞ്ഞാൽ ശങ്കരിയിൽ ശങ്കരനും ഉണ്ട് ശങ്കരിയും ഉണ്ട്.
ആ.
ശങ്കരനിൽ ശങ്കരൻ മാത്രമേ ഉള്ളൂ, ഒരു മെയിൽ മാത്രമാണ്.
ഉം.
ശങ്കരിയിൽ ശങ്കരൻ്റെ കൂടെയാണ് ഫീമെയിലോ.
ഉം. ഇത് ശക്തി ശക്തി.
യാ, ശിവന് ശക്തി ഒരുമിച്ചാണ്.
ഉം.
മറ്റേത് ശങ്കരൻ എന്ന് പറയുമ്പോൾ ശങ്കരനാണ് ഒരു മെയിൽ. അപ്പം I thought ഞാനൊരു കുറച്ചൊരു എൻ്റെ ഒരു യുദ്ധം കഴിഞ്ഞു, എൻ്റെ ഒരു വേറൊരു ടൈപ്പ് ഒരു മൈൻഡിൻ്റെ ഒരു ഒരു ഫ്രസ്ട്രേഷൻസ്, നമ്മുടെ ഐഡൻറ്റിറ്റി ക്രൈസിസൊക്കെ കഴിഞ്ഞപ്പോൾ I thought I have good ഇങ്ങനെ.
ഉം. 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 അപ്പൊ അതിൽ ഈ ബേസിക്കലി ഒരു ദേവീഭാവം.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഉം.
ശങ്കർ, ഹിമാ ശങ്കർ എന്ന് വിളിക്കുമ്പോൾ ഒരാണിൻ്റെ പേരൊക്കെയാണ് നോർത്തിലൊക്കെ.
ആ ആ
പിന്നെ ഞാൻ ചില വർക്ക്സൊക്കെ ചെയ്തിട്ടുള്ളത് അങ്ങനെ ദേവിയായിട്ടൊക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ട് പൊതുവെ എന്നെ ആൾക്കാർ അങ്ങനെയൊക്കെ പറയാറുണ്ട്. വേറെയും പറയാറുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റും പറയാറുണ്ട്, അനാവശ്യങ്ങളും പറയാറുണ്ട്.
ഉം.
പക്ഷേ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളും എൻ്റെ നേരെ വരാറുണ്ട്.
ഉം.
അത് അത് കണ്ട് ശീലം. കാരണം ഒരു സിക്സ് സെവൻ മില്യണൊക്കെ ആയിട്ടുള്ള, അപ്പോൾ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്നെ കാണുമ്പോൾ പലർക്കും ക്യാരക്ടേഴ്സ് ആണല്ലോ നമ്മൾ ബേസിക്കലി ആർട്ടിസ്റ്റ് ആകുമ്പോൾ.
ഉം. ഇത് യക്ഷമല്ലേ പറയണേ?
അപ്പോൾ ആ യക്ഷം ഷോർട്ട് ഫിലിം, പിന്നെ അങ്ങനത്തെ ഷെയ്ഡുള്ള ചെറിയ ഒന്ന് രണ്ട് വർക്ക്സൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം. ബിഗ് ബോസിൽ ഒരു വാറിയർ ഹിമയാണ് നമ്മൾ കണ്ടത്. ഇപ്പൊ ഒരു സാത്വികമായ ഒരു ഹിമയാണ് ഇപ്പൊ നമുക്ക് കാണുന്നത്.
അങ്ങനെ അങ്ങനെയില്ല. വാരിയർ ആയിരുന്ന സമയത്ത് ഞാൻ സാത്വിക തന്നെയായിരുന്നു.
ഉണ്ടായിരുന്നു.
കാരണം അവിടെ അതിൽ എന്നെ എന്നെ മുൻപ് അറിയാവുന്ന ഒരാൾ പറയുന്നുണ്ട്, ഹിമ ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു, ഇത്രയും വയലൻ്റ് ആണെന്ന് ഇപ്പോഴാണ്.
ആ അതെ.
പക്ഷെ ഞാൻ വയലൻ്റ് ആവുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എൻ്റെ മാറ്റം എന്ന് പറയുന്നത്, ആ സമയത്ത് എൻ്റെ ഈവൻ ചൈൽഡ്ഹുഡ് ട്രോമ പോലും എനിക്ക് ഒരുപാടുണ്ടായിരുന്നു.
ഉം.
കാരണം ഞാൻ ആളുകളെ റിസീവ് ചെയ്യുന്നതിൽ എനിക്ക് എനിക്ക് കുറച്ച് പോരായ്മകളാണ്.
ഉം.
കാരണം എൻ്റെ ട്രോമാസ് ഞാൻ പോലും അറിയാതെ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു.
ഉം.
പക്ഷേ എനിക്ക് എൻ്റെ മൈൻഡിനെ കൺട്രോൾ ചെയ്യാനായിട്ട് അറിയാവുന്നതുകൊണ്ട്, എൻ്റെ ഇമോഷൻസിനെ അസൈഡ് ആയിട്ട് ഇങ്ങനെ എനിക്ക് വെക്കാൻ അറിയാം, പുഷ് ചെയ്ത് വെക്കാൻ അറിയാവുന്നതുകൊണ്ടും എനിക്ക് എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറേയൊക്കെ മാനേജ് ചെയ്യാൻ പറ്റി. പക്ഷേ റിയൽ ആയിട്ടുള്ള എൻ- ഞാൻ എന്ന് പറയുന്ന ആളെ പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവാത്ത കുറച്ച് ഏരിയാസ് അത് അവിടെ, കാരണം നമ്മളെ ഞാൻ എന്നെ അങ്ങനെ ഒരാൾക്ക് ഒരു പരിധി വിട്ടിട്ട് പുഷ് ചെയ്തിട്ട് എൻ്റെ ഇമോഷൻസിലേക്ക് തള്ളിയിടാൻ പറ്റുമെന്നില്ല. ഞാൻ ചിലപ്പോൾ തല്ലുകൂടി അതിനെ ബ്ലോക്ക് ചെയ്തിട്ട് ഇങ്ങനെ പോകുന്ന ഒരാളായിരുന്നു. അതായത് ഇപ്പം ഞാനൊരു ഒരു ഒരു ഡയലോഗ് കൊണ്ടോ എന്തിനോ ഞാൻ ആ സാധനം കട്ട് ചെയ്ത് ഇന്റലക്ച്വലി കട്ട് ചെയ്ത് എന്നിലേക്കുള്ള ആ വാതിൽ അടയ്ക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ അവിടെ നമ്മളെ ചലഞ്ച് ചെയ്യപ്പെടുമ്പോഴുള്ള ഗുണം തന്നെ എനിക്ക്, ഞാൻ രണ്ടാമത് പോയപ്പോൾ ഞാൻ വയ്ക്കുന്ന ഞാനൊരു അഡമൻ വ്യക്തിയല്ല ഞാൻ അവിടെ പ്ലേസ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. കാരണം വെച്ചാൽ എനിക്ക് എന്നിലെ വീക്ക്നെസ്സിനെ അറിയണമായിരുന്നു. എന്നിലെ വീക്ക്നെസ് തന്നെയാണ് എനിക്ക് അറിയണം. കാരണം എൻ്റെ വീക്ക്നെസ് എന്ന് പറയുന്നത് പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യങ്ങളല്ലായിരുന്നു എൻ്റെ വീക്ക്നെസ്. കാരണം അത് ഇപ്പോൾ ഈവൻ വയലൻസ് പോലും പലപ്പോഴും അത് കഴിഞ്ഞിട്ട് റൈറ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മുൻപ് ഏഹ്, ഞാൻ ഉം, തല്ലുകൂടിയ ആൾക്കാർ വരെ എൻ്റെ അടുത്ത് പിന്നെ എൻ്റെ അടുത്ത് വന്ന് thanks പറഞ്ഞിട്ടുണ്ട്, കാരണം അത് ആവശ്യമായിരുന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന ആ സമയത്ത് അത് തെറ്റാന്ന് തോന്നുമെങ്കിലും അത് അവർക്ക് ഗുണപ്പെട്ടു എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ അതിനെയൊക്കെ ഐഡന്റിഫൈ ചെയ്യുന്നതിൽ കുറച്ചും കൂടി ഒരു ഡിഫറൻസ് ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് പിന്നെ ഫീൽ ചെയ്തിട്ടുള്ളത് ബിഗ് ബോസ് എന്ന് പറഞ്ഞതിലും ആ സിറ്റുവേഷൻ ഞാൻ അവിടെ ഹാപ്പി ആയിട്ട് ചെയ്ത കാര്യങ്ങളൊന്നും നിങ്ങൾ കണ്ടിട്ടില്ല. മീൻസ് അതായത് എ- എന്നെ- അത് കൃത്യമായിട്ടൊരു പ്ലാൻഡ് ഷോ ആണ്.
ആ, editing- editing പോയതൊക്കെ.
നമ്മൾ കളിക്കുന്ന കുറച്ച് പേരും കാണുന്ന മോസ്റ്റ്ലി ആൾക്കാരും മണ്ടന്മാരായിട്ടാണ് അത് അവർ കാണുന്നത്.
ആ.
കാരണം വെച്ചാൽ കളിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നതിൽ കുറേ പേർക്ക് അറിയില്ല അവിടെ കുറേ പേരും ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് അവിടെ വരുന്നതെന്ന്.
ഉം. ആ, എന്ന് വെച്ചാ
സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് വരുന്നതെന്ന് വെച്ചാൽ അവിടെ ഓൾറെഡി അവർക്ക് seventy five days eighty five days ഒക്കെ ഓഫർ കൊടുത്തിട്ട് ഇത് അവരുടെ നല്ല ഭാഗം കുറച്ച് അവർ എഡിറ്റിങ്ങിൽ ചിലപ്പോൾ അവർ ആദ്യമൊന്നും കാണിച്ചില്ലെങ്കിലും അവരെ സേഫായിട്ട് ലാൻഡ് ചെയ്യിക്കാനുള്ള പ്ലാനുമായിട്ടാണ് കുറേ പേര് വരുന്നത്.
ആ.
എന്നെ പോലുള്ളവരൊക്കെ ചെന്ന് കയറി കൊടുക്കുവാണ്.
ആ.
അപ്പം നമുക്കൊരു പ്ലാനും ഇല്ല, നമ്മൾ ചുമ്മാ. അപ്പം അങ്ങനെ വന്ന സമയം നമ്മൾ എത്ര നല്ലത് ചെയ്താലും
അതൊന്നും കാണികൾ കാണില്ല.
വരില്ല വരില്ല. അപ്പൊ നമ്മൾ ഇപ്പൊ അവർക്ക് ഇപ്പൊ ഒരു ക്യാച്ച് ചെയ്തൊരു സിറ്റുവേഷൻ, നമ്മൾ കണ്ടന്റ് കൊടുത്തൊരു സിറ്റുവേഷൻ, അത് ആ, അതിലൂടെയാണ് അവർ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പൊ നമ്മളിനി എത്ര ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ പോസിറ്റീവ് ഹാപ്പി ആയിട്ടുള്ള സാധനങ്ങൾ ചെയ്താലും അതൊന്നും ഇടാതെ നമ്മൾ ചിലപ്പോൾ ഒരു ചെറിയ വഴക്കുണ്ടാക്കുന്ന അവർ ഇട്ട് കഴിഞ്ഞാൽ ആ ഓഡിയൻസ് വിചാരിക്കുന്നത് ആ, ഇതൊരു വഴക്ക്.
ആ. ഇതൊരു വഴക്കാളിയാണ്.
എനിക്കത് കുഴപ്പമില്ല, എനിക്ക് വഴക്കാളി ഇമേജ് എനിക്ക് ഗുണമേ ചെയ്തിട്ടുള്ളൂ. കാരണം വെച്ചാൽ ഇറ്റ്സ് എനിക്കൊരു എൻ്റെ നേരെ വരുന്ന സമയത്ത് ആൾക്കാർക്ക് ചെറിയൊരു പേടി എന്നുള്ളതിനേക്കാൾ ഞാൻ പ്രതികരിക്കുന്ന ഒരാളാണെന്നൊരു ബോധമുണ്ട്.
ഒരു പേടി
അപ്പൊ അത് എന്നെ വേറൊരു തരത്തിൽ നോക്കിക്കാണാൻ ദേഷ്യമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, പക്ഷെ സ്റ്റിൽ വേറെ തരത്തിൽ നോക്കിക്കാണാൻ പ്രേരിപ്പിക്കുകയും അത് എന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കത് ഭയങ്കര നല്ല, അത് പണ്ടുണ്ട്, നല്ലതാണ്.
ആ ഒരു പ്രൊട്ടക്ഷനായി.
അതിപ്പോൾ ഞാൻ ഈ പണ്ട് ഞാനൊരു ആക്ടിവിസ്റ്റ് ലൈൻ പിടിച്ചപ്പോൾ അതും എനിക്കൊരു പ്രൊട്ടക്ഷൻ ആയിരുന്നു. അപ്പൊ ബേസിക്കലി സംസാരിക്കാൻ അറിയാം, ആൾക്കാരോട് നേരെ നിന്ന് സംസാരിക്കാൻ അറിയാം എന്നുള്ളത് ഒരു പെണ്ണിനെ സംബന്ധിച്ച് ആദ്യത്തെ ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞാൽ സദാചാരവാദികളും ഏഹ് ഇത്രയും വയലൻസ് ഉള്ള പെണ്ണുങ്ങളെ ഒന്നും ആരും കണ്ടിട്ടില്ല.
അതെ.
അപ്പൊ എന്നെ പോലെ ഒരു പെണ്ണ് വരുന്ന സമയത്ത് ആൾക്കാർക്ക് ഞെട്ടലാണ്, കാരണം ഇങ്ങനെയൊക്കെ പെണ്ണുങ്ങളുണ്ടോ, ഇത്ര ഓപ്പൺ ആയിട്ട് സംസാരിക്കുമെന്നൊക്കെ. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ അവിടെ എൻ്റെ വീക്ക്നെസ്സും കാണിച്ചിട്ടുണ്ട്, സ്ട്രെങ്ത്തും കാണിച്ചിട്ടുണ്ട്. എൻ്റെ ഭയങ്കര ക്യൂട്ടായ വശമൊന്നും അവർ ഇട്ടിട്ടില്ല.
ആ.
അതും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പം അതുകൊണ്ട് തന്നെ എന്നെ എന്നെ സംബന്ധിച്ചോളം അവരെങ്ങനെ പോർട്രേ ചെയ്തെന്നുള്ളത് ഒരിക്കലും ഒരു ലൈവ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും എന്താ എനിക്ക് നെഗറ്റീവ് അല്ല കേട്ടോ ബിഗ് ബോസ്.
ഉം.
അതും കൂടി ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഓൾറെഡി അറിയാം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്ക് സൊസൈറ്റിനെ കുറിച്ച് ധാരണയുണ്ടല്ലോ, എനിക്കറിയാം ഇതൊക്കെ.
ഉം. ഉം.
പക്ഷെ അതിൽ ഞാൻ പോർട്രേ ചെയ്യാൻ ഉദ്ദേശിച്ച വിഷയം ആൾക്കാർക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഞാൻ ആലോചിച്ചിട്ടുണ്ട്.
ഉം.
അത് ഒരുപാട് പേരുടെ എനിക്ക് മെസ്സേജുകളായിട്ടും കമൻസായിട്ടും ഇപ്പം ഓരോ വർഷം കഴിയുമ്പോഴുള്ള ബെറ്റർ ഒപ്പീനിയൻസ് ആയിട്ടും വരുമ്പോൾ ഇപ്പം അവർ തിരിഞ്ഞു നോക്കുമ്പോൾ പലർക്കും എന്നെ മനസ്സിലാവുന്നുണ്ട്.
ഉം.
കുറേ പേർക്ക് ആ സമയത്ത് തന്നെ മനസ്സിലായ ആൾക്കാരുണ്ട്.
ആ. ഉം.
അപ്പോൾ that means എന്നെ ഇപ്പോൾ ഓരോ ഓരോരുത്തരും ഒരാൾ ജഡ്ജ് ചെയ്യുന്ന അവനവനെ വെച്ചിട്ടാണല്ലേ.
ഉം. ഉം. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാവർക്കും ഇപ്പം എന്നെ താങ്കൾ കമ്പയർ ചെയ്യുന്നത് എന്നെ താങ്കളുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് എന്നെ കമ്പയർ ചെയ്യുക.
ഉം. കമ്പയർ ചെയ്യണം. ഉം. ഉം. അതെ. ആ.
എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പോകുന്ന വഴികൾ, ഞാൻ ചിന്തിക്കുന്ന വഴികളും വെച്ചിട്ട് അവിടെയുള്ള ആൾക്കും എന്നെ മനസ്സിലാകുന്ന ടൈപ്പല്ലായിരുന്നു.
ആ.
പിന്നെ എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു ഏരിയ ഉണ്ട് ഇമോഷണൽ ലെവൽ.
ആ.
അവിടെ ഞാൻ എൻ്റെ രീതിക്ക് തന്നെ നിന്നിട്ടുള്ളൂ. അപ്പം അത് ഈസി അല്ല അടുത്തേക്ക് വരാൻ, അതായത് അങ്ങനെ എളുപ്പമല്ല.
ആ.
പക്ഷെ ഞാൻ അങ്ങനെ ഒരു പ്രശ്നക്കാരിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ
അതായത് ഏഹ്, സത്യം മറച്ചു വെക്കപ്പെട്ട സത്യമാണെങ്കിലും പയ്യെ പുറത്തു വന്നു എന്നാണ് പറയുന്നത് അല്ലേ?
ആ അതായത് ഇപ്പം മറ ഇപ്പം മറച്ചു വെക്കപ്പെട്ട സത്യം
അത് ബിഗ് ബോസിൽ ഇപ്പോൾ ഉദാഹരണത്തിന് ആഹ്, ആഹ്, ആദ്യത്തെ big Bigg Boss season one തൊട്ട് ഇപ്പോൾ സീസൺ സിക്സ് അല്ലേ ഇപ്പോൾ നടക്കുന്നത്. ഇപ്പം ഈ ഷോയെ പറ്റി ഏഹ്, പൊതുജനത്തിൻ്റെ ഉള്ളിൽ തന്നെ വലിയ
ഞാൻ ആദ്യം പറഞ്ഞ വ്യക്തി ഞാനാണ്.
ആ
ഫസ്റ്റ് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിരുന്നത്, കാരണം ഇത് സ്ക്രിപ്റ്റഡ് ആണ്, ഐ മീൻ ഉള്ളിലല്ല.
ആ
അപ്പം എല്ലാവരും എന്നെ എന്നെ ഇപ്പം ഞാനാണ് അതിൽ അതിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ പറഞ്ഞുള്ളത്, ആടിനെ പട്ടിയാക്കും ഇവിടെ ചേരയെ മൂർഖനാക്കും.
ഉം, ആ
ഞാൻ ഒരു പാട്ട് തന്നെ പാടിയിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അതൊക്കെ ഇപ്പം ഓൺലൈനിലൊന്നും കിട്ടാനില്ല, ആ ഫസ്റ്റ് സീസണേ കാണാനില്ല. പക്ഷെ അതിൽ ഞാൻ കൃത്യമായി പറഞ്ഞു, ഇവിടെ ആടിനെ പട്ടിയാക്കും ചേരയെ മൂർഖൻ. ഇപ്പം ഞാൻ നോക്കുമ്പോണ്ട് നാട്ടുകാർ മൊത്തം അത് പാടി നടക്കുന്നുണ്ട്.
അതെ ആ ആ ആ
അപ്പം അന്ന് ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് തെറിയാ കിട്ടിയത്. കാരണം അപ്പം സത്യത്തിന് പൊതുവെ അങ്ങനെ തന്നെയാണ്. അതായത്
ആ, അതല്ലേ സത്യം ചെരുപ്പിട്ട് വരുമ്പോഴേക്കും.
അല്ല അങ്ങനെയല്ല, അത് പൊതുവേ അന്ന് ഞാൻ ഇറങ്ങി പറയുന്നത് കാരണം എനിക്ക് ഞാൻ ഒരിക്കലും അങ്ങനെ കള്ളം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ക്രൂക്കഡായിട്ടോ അങ്ങനെ നേടാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്.
ഉം, ഉം,
അപ്പോൾ എന്നെപ്പോലെ ഒരാൾക്ക് ആ പറ്റിയ ഷോ ആയിരുന്നില്ല അത്. പക്ഷെ അത് നമ്മൾ ഫസ്റ്റ് ടൈം നമുക്ക് അറിയില്ലല്ലോ നമ്മളെന്താ നമ്മളതിൻ്റെ വേറൊരു വശം.
ഉം. അതെ അതെ.
പക്ഷേ രണ്ടാമത് ചെന്നപ്പോഴാണ് എൻ്റെ റിയൽ ഫേസ് എനിക്ക് മനസ്സിലായത്.
ഉം, ഉം.
അപ്പോൾ ആ സമയത്ത് എനിക്ക് മനസ്സിലായതാണ് ഞാൻ അവിടെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതിൽ പലതും അവർ ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും അതിൽ ഞാൻ ഇപ്പോഴും പറയുന്നു, അതിലെ യുദ്ധം അവിടുത്തെ ആളുകളുമായിട്ടല്ല,
യുദ്ധം ശരിക്കും ബിഗ് ബോസുമായിട്ടാണ്.
നിങ്ങൾ ബിഗ് ബോസുമായിട്ടുമാണ്. പക്ഷെ അതിനപ്പുറം Your self V S the നമ്മുടെ വേഴ്സസ്, അതായത് your self versus the Implanted self for money, ഫെയിമിനും വേണ്ടിയിട്ട് നിങ്ങളവിടെ ഉണ്ടാക്കുന്നൊരു ഒരു ഫേക്ക് സെൽഫുണ്ട്.
ഉം. oh. ഉം. ആ ഓ ഓ ഒരു ഒരു ദ്വന്ദ്വ വ്യക്തിത്വം. ആ
അപ്പം അപ്പം അത് അത് കെയർ ചെയ്യുന്നില്ലെങ്കിൽ, നിങ്ങൾ ഓഡിയൻസിനെ കെയർ ചെയ്യാതെ നിങ്ങൾ റിയൽ ആയിട്ട് നിൽക്കാൻ ഉദ്ദേശിക്കുക, അവിടെ ഫേക്ക് ആയിട്ട് ഫീൽ ചെയ്യുള്ളൂ.
ആ
കാരണം it's projected like that.
ആ ആ ആ
അപ്പം നമുക്ക് റിയൽ ആയിട്ട് നിൽക്കുന്ന ഒരു ഇമോഷനെ പോലെ അവിടെയുള്ള ആൾക്കാർ എഡിറ്റ് ചെയ്ത് വേറെ രീതി, അതാണ് ആ ഷോ അങ്ങനെയാണ്.
ആ ആ
അപ്പം ആ ഒരു എനർജി അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഉള്ളിൽ നമ്മളോട് തന്നെയാണ് യുദ്ധം.
ആ
അപ്പം നമ്മൾ അതിൽ തോറ്റെങ്കിൽ മാത്രമേ ബിഗ് ബോസിൽ നമ്മൾ തോൽക്കുള്ളൂ.
ഉം.
കാരണം അവിടെ പല അതിൻ്റെ ഗെയിംസ് എല്ലാം വളരെ വൃ- വൃത്തിക്ക് പറഞ്ഞാൽ എന്താണ്, ഉം, ഒരു ഉം, ഇത് നടക്കുന്ന പോലെയാണ്, എന്താ പറയുക, ഒരു ബ്ലാക്ക് മാജിക് നടക്കുന്ന പോലെയാണ്. ഒരു വ്യക്തിയുടെ ഫോട്ടോ കത്തിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് അയാളുടെ സു- ഒരു സൂക്ഷ്മ ശരീരത്തിന് അങ്ങനെ ഒരുപാട് ആ ഗെയിമിൻ്റെ ഓരോ പാറ്റേൺ അങ്ങനെ ഒരുപാ ഒരുമാതിരി അങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺസ് ഒക്കെ പോകുന്നത്.
ഓ ഉം. ആ ഉം.
നമുക്ക് അ- ഞാൻ അതിൻ്റെ ഉള്ളിൽ ഞാൻ കുറച്ച് സ്പിരിച്വലായിട്ട് ഇങ്ങനെ യാത്രകൾ ചെയ്യണമെങ്കിൽ എനിക്ക് മനസ്സിലായതിൻ്റെ ഉള്ളൂ നമ്മുടെ എനർജിയാണ്.
ഉം.
അവിടെ ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് കണക്ഷൻ കിട്ടുന്നില്ല.
ഉം.
അപ്പോൾ എന്തുവാണ് അതിൻ്റെ റീസൺ? നമ്മുടെ മ- കാരണം ഓരോരുത്തരുടെ മൈൻഡിനും പവറുണ്ട്. അവിടെയുള്ള എല്ലാവരും എല്ലാവരുടെയും ബോഡിയെ ഒരു സ്പേസിലേക്ക് ഒതുക്കി നിർത്തിയിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പം നിങ്ങൾ ഇപ്പം സീരിയലിന് ആ കർമ്മയില്ല, കാരണം ഒരു പ്രൊജക്റ്റഡ് സ്ക്രിപ്റ്റിലാണ് ഒരാൾ അത് ചെയ്യുന്നത്.
ഉം. ഉം.
പക്ഷെ ബിഗ് ബോസിനെ സംബന്ധിച്ച് ഇത്രയും പേരുടെ റിയൽ സെൽഫിനെ എന്തൊക്കെ പറഞ്ഞിട്ടായാലും എന്ത് കള്ളം പറഞ്ഞിട്ടായാലും അവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്.
ഉം.
ഈ രണ്ട് ഇത്രയും പേര് അടികൂടുന്നതൊക്കെ നമ്മൾ സ്ക്രിപ്റ്റഡ് ആണെന്ന് പറയാൻ പറ്റില്ല നമുക്ക്.
ഉം.
കാരണം വെച്ചാൽ അവിടെ റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ, റിയൽ ആയിട്ടുള്ള ഇമോഷൻസ് വരുന്നുണ്ടെങ്കിൽ അതൊരു കർമ്മ ബേസ്ഡ് ആവുന്ന ഒരു പ്രോഗ്രാമാണ്.
ഉം.
ഇത് കാണുന്ന ആൾക്കാർ എന്താണ് ഇതിനെ ജഡ്ജ് ചെയ്യുന്നത്? ഇത്രയൊന്നും കാണണ്ട, നിങ്ങൾ എൻ്റർടൈൻമെൻ്റ് ആയിട്ട് കണ്ടോ, ഓക്കെ, അങ്ങനെയും പറയാം.
ഉം.
പക്ഷെ നിങ്ങൾക്ക് ഒരാളെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ വേറെ ആളെ കുറ്റം പറയേണ്ടി വരും.
ഉം. അതെ അതെ.
ഏഹ് അപ്പോൾ നിങ്ങൾ ഈ കുറ്റം പറയുന്നത് ഇപ്പോൾ ഒരു ടി വി വെച്ചിരുന്നിട്ട് നിങ്ങൾ കുറ്റം പറയുവാണെങ്കിൽ എന്താ പറയുക, അച്ഛന് ഒരാൾക്ക് ഒരാളെയാണ് ഇഷ്ടം, അമ്മയ്ക്ക് വേറെ ആളെയാണ് ഇഷ്ടം, മകന് വേറെ ആളെയാണെങ്കിൽ ഇവിടെയും ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാവുകയാണ്.
ഉം. ഉം. ഉം.
കാരണം വെച്ചാൽ നിങ്ങൾ ഒരാൾ, കാരണം എന്ത് കണ്ടിട്ടാണ് സത്യമെന്ന് കരുതി എഡിറ്റഡ് ആയിട്ടുള്ള വേർഷൻസ് കണ്ടിട്ടാണ്, സത്യമെന്ന് ആൾക്കാരെ ബോധിപ്പിക്കുന്ന എഡിറ്റഡ് വേർഷൻസ് കണ്ടിട്ടാണ് നിങ്ങൾക്ക് ഈ പ്രശ്നം ഉണ്ടാവുന്നത്
ഉം. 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 അതായത് ആ- ആ നെഗറ്റിവിറ്റി കുടുംബങ്ങളിലോട്ടും പടരുകയാണ്.
വരാണ്. അപ്പോൾ ഒരു ഒരു കോടി വ- ഇത് ഈ മൈൻഡിൻ്റെ ഉള്ളിൽ എത്രത്തോളം നെഗറ്റീവ് നെഗറ്റിവിറ്റിയുടെ ഒരു എനർജിയുടെ ഒരു ലെവൽ അപ്പ് ചെയ്യുന്നുണ്ട് ഒരു മാസ് ലെവലിൽ.
ഉം. ഞാനൊരു റിലേറ്റഡ് ആയിട്ടൊരു ചോദ്യം ചോദിക്കട്ടെ. അതായത് ഇപ്പോൾ ഈ സീസണിൽ ഈ പ-
ഞാൻ കാണാറില്ല. എൻ്റെ സീസൺ കഴിഞ്ഞ പിന്നെ ഞാൻ ഫേസ്ബുക്കിലൊക്കെ വരുന്ന ന്യൂസുകളും ചെറിയ വീഡിയോസാണ് ഞാൻ സീസൺ ടി വിയിലോ അല്ലെങ്കിൽ തുടർച്ചയായിട്ടോ ആയി- ഞാൻ വാച്ച് ചെയ്തിട്ടില്ല.
ആ ഇല്ല, എന്നാലും ഈ പബ്ലിക് പബ്ലിക് ഡൊമൈനിൽ വരുന്ന ന്യൂസൊക്കെ കാണുന്നുണ്ടാവല്ലോ.
ഉം, ഉം,
ഇപ്പോൾ പൊതുജനം വെറുക്കുന്ന ഒരു ക്യാരക്ടറുണ്ട്, ഒരു പെൺകുട്ടി ബിഗ് ബോസിൽ.
ഉം.
അതും ഇങ്ങനത്തെ ഒരു വിക്റ്റിം ആയിരിക്കുമോ?
ഉറപ്പായിട്ടും കാരണം വെച്ചാൽ ആ കുട്ടി, ഞാൻ ആലോചിക്കുന്നുണ്ട്, ആ കുട്ടി പുറത്തിറങ്ങിയിട്ട് ആ കുട്ടി ജീവനോടെ ഇരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, അത് റിയൽ ആയിട്ടുള്ള ഒരാൾക്ക് മാത്രമേ അങ്ങനെയൊക്കെ ഇടപെടാൻ പറ്റുള്ളൂ.
ആ
കാരണം വെച്ചാൽ ഇപ്പം ആ കുട്ടി ഇപ്പം എത്ര ഫേക്ക് കഴിഞ്ഞ് കളിച്ചാലും ഒരു പരിധി വിട്ട് അതിന് പറ്റുന്നില്ല എന്നുള്ളത് നമുക്ക് കാണാം.
ആ
പിന്നെ കുറേ പേര് അതിനെ മനസ്സിലാക്കുന്നവരുണ്ട്, ഇല്ലെന്നല്ല.
ആ
അവള് അവളെ ഇപ്പോൾ പൊതുജനം വെറുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രൊജക്റ്റഡ് ആണ്, വൃത്തിയില്ലായ്മ.
ആ ആ
അത് ഓപ്പണായി പറയാൻ ഒരാ ഒരു ഫേക്ക് ആയുള്ള പേഴ്സണ് പറ്റൂല.
ആ ഓ
റിയൽ ആയുള്ള ഒരു പേഴ്സണാണത്. ഞാൻ ഒന്നര ദിവസമേ കുളിക്കത്തുള്ളൂ. ഒരാൾ പറയുമ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്യുന്നതെന്ന്, ഞാൻ ഇങ്ങനെയാണെന്ന് പറയാൻ ധൈര്യമുള്ളവൻ ഒറിജിനൽ ആയിരിക്കും.
അതെ ആ
എന്ന് വെച്ചാൽ ആ കുട്ടി ഫേക്ക് ഗെയിം കളിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ഉണ്ടായിരിക്കാം.
ആ ആ ആ ആ
അവൾ ആ ഗെയിമിന് വന്നാണല്ലോ, കാരണം ആറ് സീ അഞ്ച് സീസൺ കണ്ടു വന്ന ആൾക്കാരായിരിക്കും. പക്ഷെ സ്റ്റിൽ അവൾക്ക് അവളുടെ സെൽഫിനെ കുറിച്ചുള്ള ഒരു നോളേജ്, അത് സത്യം പറയുന്നുണ്ടല്ലോ.
അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും സത്യം പറയുന്നുണ്ട്.
അപ്പോൾ ഈ സത്യം പറഞ്ഞുകൊണ്ടാണല്ലോ അവളെ വെറുക്കുന്നത്.
ഉം ഉം അതെ.
അതാ പറഞ്ഞ ഈ ഷോ അങ്ങനെയാണ്, സത്യം പറയുന്നവനല്ല ഇവിടെ വില. ഞാൻ എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ ദിവസവും കൊടുക്കും, ഞാൻ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞ് നമ്മൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് സെറ്റ് ചെയ്യുന്ന ആൾക്കാരെ ആൾക്കാർ ഓ കണ്ടില്ലേ അവർ അങ്ങനെയുള്ളത് പലരും പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നു.
ഉം ആ
അതാണ് അവ- അപ്പൊ ഇത് ആത്യന്തികമായ പ്രശ്നം അവിടെ ഞാൻ മനസ്സിലാക്കി. ഞാൻ ഇത് എനിക്ക് അവരുടെ ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ കാണാറില്ല ഷോ.
ആ
ഞാൻ പറയണമെങ്കിൽ എന്താ വെച്ചാൽ ആ കുട്ടീനെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി നല്ല ഗെയിമറാണ് എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്.
ആ ആ
ആ കുട്ടി നല്ല ഗെയിമറാണ്, പക്ഷെ അവളുടെ ഒരു ഐഡന്റിറ്റി ഇപ്പോൾ രണ്ട് ആ ഒരാണോ പെണ്ണോ ഇടപെടുന്നതിൽ ഒരു ഫേക്ക്നെസ് കീപ്പ് ചെയ്താൽ ആ ഷോയിൽ നല്ലതാണ്.
ആ
റിയാലിറ്റി കീപ്പ് ചെയ്താൽ, ഒരാണിന് ഒരാണോ ഒരു പെണ്ണിൻ്റെ കൈ പിടിച്ച് റിയാലിറ്റി കീപ്പ് ചെയ്താൽ അത്
അത് വളരെ സ്വാഭാവികമായ കാര്യങ്ങളല്ലേ ഇതൊക്കെ?
ആ സോ ആ അതിനെ കീപ്പ് ചെയ്താൽ കാരണം അതിനെല്ലാത്തിനും ഒരു ഒരു വേറൊരു ഒരു ചുവയിലൂടെയാണ്, ഒരു സെക്ഷുവൽ ഒരു ആറ്റിറ്റ്യൂഡിലാണ് എല്ലാവരും കാണുന്നത്. കാരണം ഞാൻ അവർക്കത് പറ്റി അല്ല അവർക്കത് പറ്റിയിട്ടില്ലെങ്കിൽ അതുണ്ടെങ്കിൽ തന്നെ കുഴപ്പമൊന്നുമില്ല.
അല്ല, അത് ഉണ്ടെങ്കിൽ തന്നെ എന്താ കുഴപ്പം? ഉം ഉം ആ ഉം
അവർക്ക് അത് മനുഷ്യരല്ലേ, ഇവരെ ഇവരുടെ പേഴ്സണൽ സ്ഥലത്ത്. അപ്പോൾ ഒരു ഷോയിൽ പോയിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അപ്പോൾ ഫേക്ക് ആവണം. റിയ ഇപ്പൊ ഒരാൾ കൈ പിടിക്കും, എനിക്ക് വിഷമിക്കുമ്പോൾ ഒരു പെണ്ണിന്റെ കൈ, അവർ പെൺ ആണാണെങ്കിൽ കുഴപ്പമില്ല, പെണ്ണിന്റെ കൈ പിടിക്കുന്ന പോലെ അത് ഒരു റോങ് ആണെന്ന് നമുക്ക് കരുതുന്ന സമയം നമ്മുടെ വളർച്ച വെച്ചിട്ടാണ്.
ആ അല്ല
ചിലപ്പോൾ ഇത് കുറ്റം പറയുന്ന ആൾക്കാർക്ക് അതിനെ കാണുന്ന ഒരു ആറ്റിറ്റ്യൂഡ് വെച്ചിട്ടാണ് അതിനെ അളക്കുന്നത്.
ആ ഇതൊരു ഈ ഒളിഞ്ഞു നോക്കുന്ന ഒരു ഉം എനിക്ക് കിട്ടുന്നില്ല, വേറെ ആർക്കും കിട്ടാൻ പാടില്ല.
ആ അപ്പോൾ അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ആ അതെ. അപ്പോൾ വേറൊരു വേറൊരു സ്ഥലത്ത് ഈ ഷോ സെയിം ഷോയിൽ തന്നെ എന്തൊക്കെ നടക്കുന്നുണ്ട്, അതൊന്നും അവരൊക്കെ ആസ്വദിക്കുക.
ഉം.
റിയൽ ആണ് മനുഷ്യന്റെ ജീവിതത്തിൽ റിയൽ.
ഉം
അപ്പൊ ഇവിടെ നമുക്ക് അത് അതുപോലും സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, കാരണം എന്താ വെച്ചാൽ മോസ്റ്റ് ഓഫ് the ആൾക്കാർക്ക് അത് അങ്ങനെ ഇരിക്കാൻ പറ്റിയിട്ടില്ല.
ഉം ഉം ആ അപ്പൊ അതിന്റെ അതിന്റെ അതായത് ഈ-
പിന്നെ കുടുംബം ഫ്രസ്ട്രേഷൻ ഒന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ അവർക്ക് കുറച്ചും കൂടി ഇപ്പൊ ഇപ്പോഴത്തെ പുതിയ കുട്ടികൾക്ക് അത്ര പ്രശ്നം ഉണ്ടാവില്ലല്ലോ.
അല്ല, അവർക്കൊരു കുഴപ്പമില്ല. ആ ആ.
ആ അതാ പറഞ്ഞ. അപ്പൊ അത് കാണുന്ന ഒരു വിഭാഗത്തിന് അവർക്കത് പറ്റിയിട്ടുണ്ടാവില്ല, അവരടഞ്ഞിരിക്കണം.
അതിൽ അവിടെ ക്യാമറ ഇല്ലാന്നേ ഉള്ളൂ.
ആ അവരടഞ്ഞിരിക്കുവാണ്.
ആ ആ
പിന്നെ അടഞ്ഞിരിക്കും. പിന്നെ പിന്നെ ബിഗ് ബോസ് ഷോയുടെ പോലത്തെ സ്വഭാവത്തിന് അപ്പൊ ഇനി ആ കുട്ടിയെ പുറത്ത് വരുമ്പോൾ എത്രയോ ഇപ്പൊ ഞാൻ തന്നെ ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്നെ കുറച്ച് മേ ബി എന്നെ ഒരു ഇമേജ് കുറച്ച് ഡേഞ്ചർ ഇമേജ് വെച്ചുകൊണ്ടാണ് എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഇങ്ങനത്തെ കുട്ടികളൊക്കെ എന്തൊക്കെ ഇനി ആ കുട്ടി എത്ര കാലം കഴിയും ആ കുട്ടിയുടെ ആൾക്കാർ ഇങ്ങനെ വേട്ടയാടുന്ന നിർത്താൻ, കാരണം വേറെ പണിയില്ല.
ഉം അതെ.
അപ്പോൾ ഇത് മനസ്സിലാക്കാനുള്ള ഒരു ബോധം ഇല്ലാത്ത സമൂഹത്തിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ വളരെ സൂക്ഷിച്ചു കൊണ്ടുവരാൻ പറ്റും പാടുള്ളൂ.
ആ ഉം ഉം
കാരണം ഈ നാ- നാളെ ബിഗ് ബോസ് ഷോ എന്ന് ഇറങ്ങിയിട്ട് ആരെങ്കിലും ഈ ബിഗ് ബോസ് ഷോയുടെ പേരിൽ ആത്മഹത്യ ചെയ്താൽ ഷോ നിർത്തുവോ?
അതെ.
ഷോ നിർത്തുവോ? ഇവര് ഡാമേജ് ഉണ്ടാക്കിയ ഡാമേജ് കൊണ്ട് ഒരാൾ ആത്മഹത്യ ചെയ്താൽ ഇത് നിർത്തുവോ?
ഇല്ല, ഷോ നിർത്താൻ സാധ്യതയില്ല.
ആ അപ്പൊ ആ അത്ര അതുപോലും ഉണ്ടാക്കാം.
ഉം.
അപ്പൊ ആ കർ ഇത്ര ഒരു കുട്ടി ആത്മഹത്യ ഇത്രയും ഓഡിയൻസും കാരണക്കാരാവാണ്.
അതെ.
അപ്പൊ ആ കർമ്മ അവരിലേക്ക് ചെല്ലില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ഉം.
കർമ്മയിൽ വിശ്വസിക്കണ്ടോ ഇല്ലയോ എന്നുള്ള സെക്കൻഡ് കാര്യമാണ്.
അതായത് അതല്ല, അതിൻ്റെ കർമ്മ അല്ലെങ്കിലും അതിലൊരു ഉത്തരവാദിത്തം.
ഉണ്ട്, കർമ്മ തന്നെയാണത്.
ഉം.
ഞാൻ അതിനാ വേർഡ് യൂസ് ചെയ്യുന്നുള്ളൂ.
ഉം.
കാരണം അവരാ അ- അതുണ്ട്.
ആ. ഉം.
അതാണ് ഈ ഞാൻ പറഞ്ഞ ബിഗ് ബോസ് ഷോയുടെ ആത്മീയമായ ലക്ഷ്യം. അത് എന്ത് എന്ത് ടൈപ്പ് ഓഫ് ഒരു പ്രൊപ്പഗാൻഡയിലാണോ ബിഗ് ബോസ്, അത് ബിഗ് ബോസ് ഷോ എന്റർടൈൻമെന്റ് മാത്രമല്ല.
ഉം.
അത് എനിക്ക് ഫസ്റ്റ് അതിൻ്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മനസ്സിലായത്.
ഉം.
ഞാനിത് എവിടെയും പറയും, എനിക്ക് എനിക്ക് നേരെ പ്രശ്നങ്ങളുണ്ടായിക്കോട്ടെ, പക്ഷെ ഞാൻ പറയും എന്റർടൈൻമെന്റ് മാത്രമല്ല, അവർക്ക് കൃത്യമായ പ്രൊപ്പഗാൻഡ.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞ ചാനലിനല്ല ഞാൻ പറഞ്ഞ, ആ ബിഗ് ബോസ് ഷോയുടെ ഐഡന്റിറ്റിക്ക്.
ഉം. ഉം. ഉം.
അപ്പം അത് ആണ്.
അതൊരു വലിയ ഒരു വലിയ കമ്പനിയല്ലേ?
അപ്പൊ ആ ഐഡന്റിറ്റിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയണം.
ഉം.
അപ്പം എനിക്ക് മനസ്സിലായത് അതിൻ്റെ ഉള്ളിൽ ഒരു ഭയങ്കരമായ നെഗറ്റീവ് എനർജി സ്പ്രെഡിങ് ഉണ്ട്.
ഉം.
അപ്പൊ അതിന് സ്പ്രെഡിങ് ആവുന്ന അത് ഓട്ടോമേ എത്രയോ പേര് ഓട്ടോമാറ്റിക്കലി അതിൽ അഡിക്റ്റ് ആവുന്ന കാണുന്ന ആൾക്കാർ.
അതെ അതെ.
അപ്പൊ അഡിക്റ്റ് ആവുന്ന ആൾക്കാർക്ക് ആ- അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്ന അവരുടെ മൈൻഡ് എനർജിയിൽ ഉണ്ടാവുന്ന വ്യത്യാസം, അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ റിയൽ ലൈഫിൽ ഉണ്ടാവുന്ന ആറ്റിറ്റ്യൂഡ് ഷിഫ്റ്റ് ഒക്കെ മാത്രമാണ്. പിന്നെ നിങ്ങൾക്ക് എന്റർടൈൻമെന്റ് ആയിട്ട് കാണാൻ പറ്റും. ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് ഓക്കെ.
ഇത് ഈ ഷോയിൽ ജയിക്കാൻ ജയിക്കുക എന്ന് പറയില്ലേ, ഇപ്പൊ പല ഇപ്പൊ പലരെയും നമ്മൾ ജയിച്ചവരായിട്ട് കണ്ടു. ഇതിൽ പലരും ഷോ കഴിഞ്ഞ് പുറത്ത് വരുമ്പോൾ ഈ പബ്ലിക്കിലൊക്കെ അവരുടെ ബിഹേവിയർ പലതൊക്കെ വളരെ മോശമായിട്ടൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അത് അങ്ങനത്തെ ആളുകളാണ് ഇതിൽ ജയിക്കുള്ളൂ.
അത് എനിക്ക് ഓഡിയൻസിനോട് ചോദിക്കേണ്ട കാര്യം, നിങ്ങൾ ചിന്തിക്കൂ എങ്ങനെയാണ് ബിഗ് ബോസ് ഷോ ഒന്ന് ജയിച്ചിട്ടിപ്പോൾ എത്രത്തോളം മാറ്റം വന്ന ലൈഫ്, എല്ലാവരുടെയും ലൈഫ് ചേഞ്ച് ആയിട്ടുണ്ട്.
ഉം. ഉം.
കാരണം അവരുടെ എനർജി മാറി.
അതെ.
അല്ല, എനിക്കുണ്ടായ സംഭവം, എനിക്ക് ബിഗ് ബോസ് ഷോ എന്ന് കിട്ടിയ പൈസയൊന്നും നിന്നിട്ടില്ല. ഓരോരോ പ്രശ്നങ്ങൾ വന്നു പോയി. കാരണം ഞാൻ അതിനോട് സമരസപ്പെട്ടില്ല, ആ എനർജിയോട്. എനിക്ക് പ്രശ്നങ്ങളുണ്ടായി, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്റെ സ- എൻ്റെ ഒരുപാട് കാര്യങ്ങൾ തന്നെ ഏഹ് എനിക്ക് ബ്ലോക്കുകളുണ്ടായിട്ട്, അതിന് ശേഷം കൊറോണ വന്നുകൊണ്ട് ഇപ്പം എല്ലാവർക്കും ബ്ലോക്കാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഉം.
സ്റ്റിൽ അത് കഴിഞ്ഞ് ഞാൻ അതിൽ നിന്ന് വ- പുറത്ത് കടക്കുന്നേ ഉള്ളൂ. ആ പുറത്ത് എനിക്കിപ്പോൾ ഞാൻ പറയുന്ന സമയത്ത്, അങ്ങനെ നോക്കുന്ന സമയത്ത് നമ്മുടെ റിയൽ ആയിട്ടുള്ള എന്താണോ അതിനെ ഷിഫ്റ്റ് ചെയ്ത് വേറൊന്നാവുന്നു.
ഉം. നമ്മുടെ ക്യാരക്ടർ തന്നെ മാറിപ്പോവും.
ആ നമ്മുടെ എനർജി നമ്മളപ്പം നമ്മുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ?
ഉം.
ഞാൻ പറഞ്ഞ ഇത് ഇത് എത്ര പേര് ഇതിനെ എന്നെ ഭ്രാന്തിന്ന് വിളിക്കുമായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ പറയുന്ന ഉം, അങ്ങനെ.
ഉം.
പക്ഷെ ഞാൻ പറയുന്നത് അന്ന് അഞ്ച് വർഷം മുമ്പ് ഞാൻ പറഞ്ഞ കാര്യമാണ് ഇപ്പൊ കുറെ പേര് പറഞ്ഞു നടക്കുന്നത്.
ഉം.
കാരണം എന്നിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് പറയാന്നുള്ളത് ഇപ്പൊ പറയട്ടെ, ആൾക്കാർ പറഞ്ഞോട്ടെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ അന്നും അന്നും ഞാൻ പറഞ്ഞ ഇപ്പോൾ എന്നെയൊക്കെ എനിക്ക് ബിഗ് ബോസ് ഷോയിലേക്ക് വിളിക്കുന്നത് നേരിട്ടാണ്, എനിക്കറിയില്ല ആരാ എന്നെ സജസ്റ്റ് ചെയ്തെന്ന് പോലും.
ഉം.
അപ്പം ഞാൻ എനിക്ക് ബിഗ് ബോസ് ഷോ കോട്ടെ, നിങ്ങൾ നിങ്ങളായി നിന്നാൽ മതി. ഇതാണ് എനിക്ക് കിട്ടിയൊരു, അപ്പം അതുകൊണ്ടാണ് ഞാൻ പോയത്.
മെസ്സേജ്. ആ, അത് വിശ്വസിച്ചു.
ഞാൻ നിങ്ങൾ ഞാൻ അത് വിശ്വസിച്ചിട്ടാണ് ഞാൻ പോയത്.
ഉം.
ആ, പക്ഷെ അവിടെ അതൊന്നല്ല വേണ്ടെന്നുള്ള പിന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ഉം.
അപ്പോൾ എന്നെ സംബന്ധിച്ചോളം പിന്നെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഉണ്ടാവുന്ന ഇമോഷൻസ് ഇറക്കി വെക്കാൻ പോരാ
അത് മറ്റുള്ളവരെ മാനസികമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയുന്നത് കഴിയുക എന്നുള്ളത് ബിഗ് ബോസിൽ വിജയിക്കാൻ ഒരു അത്യാവശ്യമാണ്.
ആണ്. പക്ഷേ അവിടെ നമ്മൾ എത്രത്തോളം നെഗറ്റീവ് ആവണം, അതാവാൻ എനിക്ക് പറ്റില്ല.
അതെ.
ഞാൻ അതുകൊണ്ട് എനിക്ക് അവിടെ വന്ന എല്ലാ ഇമോഷൻസും അവിടെ തന്നെ തീർത്തിട്ട് ഇറങ്ങിയത്.
ഉം. ഉം.
ഒരു ഇമോഷനും ഒരു വ്യക്തിയെ ഞാൻ ക്യാരി ഫോർവേഡ് ചെയ്തിട്ടില്ല.
ഉം.
അതുകൊണ്ടാണ് ഞാൻ അവിടെ അവർക്ക് എഡിറ്റ് ചെയ്യാനുള്ള സ്പേസ് കിട്ടി. ഞാൻ ഫേക്ക് ആയിരുന്നെങ്കിൽ ചിലപ്പോൾ എൻ്റെ പക്ഷേ ആ ഇമോഷൻസ് ഇപ്പോഴും എൻ്റെ കൂടെ നിന്നേനെ. അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് അതിൻ്റെ ഉള്ളിലുണ്ടായ എല്ലാ ഇമോഷനും, ആ സ്ഥലത്തിനോടുള്ള ഇമോഷൻ വരെ ഞാൻ അവിടെ ലാസ്റ്റ് ഞാൻ ഫിനാലേക്ക് പോകില്ലായിരുന്നു.
ഉം.
ഫിനാലേക്ക് പോയിട്ട് ഞാൻ ഫിനിഷ് ചെയ്തിട്ടാണ് ഞാൻ വന്നത്. കാരണം
ഇപ്പോൾ രണ്ടാമത് ഇപ്പോൾ പഴയ ഗസ്റ്റുകളൊക്കെ വരുന്നുണ്ടല്ലോ, ഇപ്പോൾ വിളിക്കുന്നു.
ഉം. എന്നോട് ചോദിച്ചിരുന്നു ആ, ബൈജു സാറ്, ഹിമയ്ക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ വരാനായിട്ട്?
ഉം. ഉം.
ഞാൻ പറഞ്ഞു, സാർ ഞാനൊരു ബി ബി മെറ്റീരിയൽ അല്ല.
ഉം.
ഞാൻ ബി ബി മെറ്റീരിയൽ ആയിരിക്കാം, പക്ഷെ ഞാൻ ഇനിയും അങ്ങനത്തെ ഒരു സ്പേസിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം. ഉം.
കാരണം എനിക്കെൻ്റെ ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് അതിൻ്റെ ഉള്ളിൽ നിന്നുണ്ടായ ഏഹ്, എനിക്കുണ്ടായ പ്രശ്നങ്ങൾ പോലും ഞാൻ ട്രോമ പോലും ഞാൻ എടുത്ത് കളഞ്ഞ് ഞാൻ ആ സമയത്ത് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ സമയം ഒരുപാട് സംസാരിക്കുമായിരുന്നു, ആൾക്കാരെ കുറേ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമായിരുന്നു.
ഉം.
കാരണം ഞാൻ അങ്ങനെയൊന്നും ഒരാളല്ലായിരുന്നു.
ഉം.
അപ്പം ഞാൻ കുറച്ചധികം ഓവറായി സംസാരിക്കുന്ന ഒരാളായി മാറിയായിരുന്നു, ഞാൻ പോലും അറിയാതെ.
ഉം.
ഞാൻ അതിൽ നിന്ന് കട്ട് ചെയ്ത് എന്നെ തന്നെ കുറേ കൂടി ക്ലോസ് ചെയ്ത് ഞാൻ എന്നെ മനസ്സിലാക്കി എന്താണ് എനിക്ക് സംഭവിച്ചതെന്ന് മനസ്സിലാക്കിയെടുക്കാൻ എനിക്ക് സ- ഞാൻ മുറിവേറ്റു, പക്ഷെ ഞാൻ മരിച്ചില്ല.
ഉം.
അതായത് എൻ്റെ ആ- എൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടില്ല, പക്ഷെ എനിക്ക് മുറിവേറ്റിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കുന്ന ഒരു ആൾ പിന്നെയും ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് പോകാന്ന് പറഞ്ഞാൽ അത് എനിക്ക് ഞാൻ അങ്ങനെ പറ്റുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നുന്നു. പിന്നെ ഓൾറെഡി അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡുള്ള ഒരാൾക്ക് പോവാം. കാരണം ഞാൻ അങ്ങനെ ഒരാളല്ല. കാരണം എനിക്ക് അങ്ങനത്തെ ഒരു ഒരു മാനിപ്പുലേഷൻ എന്ന് പറയുന്നത് ഞാൻ വളരെ നല്ലതിന് വേണ്ടി മാത്രമേ ചെയ്യുള്ളൂ, ചീത്തയ്ക്ക് വേണ്ടി ചെയ്യില്ല.
ഉം. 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 ഇതില് ഏം, ഓരോ ഓരോ റീജിയനിലും ഓരോ ഭാഷയിലും പല പല ആങ്കേഴ്സും ഒക്കെ വരുന്നുണ്ടല്ലോ. അപ്പം ഇത് ഏഹ്, ഇവിടെ മോഹൻലാലാണ്, ഹിന്ദിയിൽ സൽമാൻ ഖാനാണ്. അപ്പം ഈ എന്താണ് ഇവർ ഈ ആങ്കേഴ്സിനെ സെലക്ട് ചെയ്യുന്നതിലുള്ള മാനദണ്ഡം?
എനിക്കറിയില്ല, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല.
ആ.
കാരണം വെച്ചാൽ അവർക്ക് ഏറ്റവും റീച്ച് കിട്ടാനായിട്ട് അവരെന്തും ചെയ്യും.
ഉം.
അത്രയ്ക്കധികം മണി ആ ഏരിയയിൽ ഒഴുകുന്നുണ്ട്. അത് പിന്നെ ഒരു ത- ഞാൻ ആലോചിക്കുമ്പോൾ ഭയങ്കര രസമാണ്.
ഉം.
കാരണം വെച്ചാൽ നമ്മളിത് മനസ്സിലാക്കുന്ന ഒരാൾക്കിത് ഈ ഗെയിം കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്. അത് ഞാൻ ഗെയിം എന്ന് പറഞ്ഞാൽ ഈ ബിഗ് ബോസ് ഗെയിം അല്ല, നമ്മൾ ടോട്ടലി ഈ പറയുന്ന ഈ ലോകത്തിനൊരു ഡ്രാമ കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര രസമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഉം. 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 മായ. ഉം.
ആ അതായത് ഭയങ്കര അങ്ങനെ ഒരു മാ- അതെനിക്ക് അങ്ങനെയാണ് ഫീൽ.
ഉം. ഉം.
ഇപ്പം ഞാൻ അങ്ങനെ എനിക്ക് ആരോടും ഒരു വിരോധമില്ല. ഈവൻ ഇവർ ചെയ്യുന്നവർ അവർക്കത് അവരനുവദിച്ചു കൊടുക്കുന്നതുകൊണ്ടാണല്ലോ അവർ കയറി വരുന്നത്.
ഉം. അതെ അതെ
ഇപ്പോൾ ബിഗ് ബോസ് പോലെ ഷോ കയറി വരുന്നത് ഓഡിയൻസും എല്ലാവരും അതിനെ ആക്സെപ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നതുകൊണ്ടാണല്ലോ.
ഉം. അതെ.
അപ്പം അതിൻ്റെ ഫലം എന്താണെന്നുള്ള അവർ കണ്ടുപിടിച്ച് അതാവുന്ന സമയത്ത് നമുക്ക് പറയാനുള്ളത് നമ്മൾ പറഞ്ഞു തീർത്തു, ഇനി നമ്മൾ വേറെ പണി നോക്കട്ടെ, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ് എനിക്കിപ്പോൾ ഉള്ളത്. കാരണം പ- ഇതിലപ്പുറം എന്ത് പറ്റും?